നടന്മാരായ ദിലീപും നാദിർഷയും ഉറ്റ സുഹൃത്തുക്കളാണ്. മിമിക്രി കാലം തൊട്ടേ ഒരുമിച്ച് വളർന്ന ഇരുവരും സിനിമയിൽ ഉയരങ്ങളിലെത്തിയപ്പോഴും പരസ്പരം താങ്ങും തണലുമായി നിന്നിട്ടുണ്ട്. ഇരുവരും ഒന്നിച്ച് നിരവധി പ്രോഗ്രാമുകളും ബിസിനസ് സംരംഭങ്ങളും ചെയ്തിട്ടുണ്ട്. ദിലീപിന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരുമായും നാദിർഷയ്ക്ക് അടുത്ത സൗഹൃദമാണ് ഉള്ളത്. അടുത്തിടെയായിരുന്നു നാദിർഷയുടെ മകളുടെ വിവാഹം. നാദിർഷയുടെ കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളിലും കുടുംബസമേതം ദിലീപ് എത്താറുണ്ട്. നാദിർഷയുടെ മകളും ദിലീപ്, മഞ്ജു എന്നിവരുടെ മകൾ മീനാക്ഷിയും അടുത്ത കൂട്ടുകാരാണ്. നാദിർഷയുടെ മകളുടെ വിവാഹ ചടങ്ങുകളിൽ മീനാക്ഷി നൃത്തം ചെയ്യുന്ന വീഡിയോകളും വൈറലായിരുന്നു. ഇപ്പോഴിതാ മഞ്ജുവുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ വാർത്തയിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നാദിർഷ. മഞ്ജു വാര്യർ ഒരുപാട് മാറിപ്പോയി. പഴയ കാര്യങ്ങളെല്ലാം മറന്നു. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പ്രതികരിച്ച രീതി വിഷമിപ്പിച്ചു എന്ന് നാദിർഷ പറഞ്ഞതായുള്ള വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നാദിർഷയുടെ പഴയൊരു അഭിമുഖത്തിലെ വാക്കുകളാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല യൂട്യൂബ് ചാനലുകളും ഈ വാർത്ത പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി നാദിർഷ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രസ്തുത വാർത്തയുടെ പോസ്റ്റർ തന്നെ പങ്കുവച്ചുകൊണ്ടാണ് നാദിർഷയുടെ പ്രതികരണം. ഇത് ഞാനും മഞ്ജു വാര്യരും അറിയാത്ത കാര്യങ്ങളാണല്ലോ മഞ്ഞപ്പത്രങ്ങളിൽ. ഏതായാലും റീച്ച് കിട്ടാൻ എന്ത് തറവേലയും കാട്ടുന്ന നിങ്ങൾക്ക് എന്റെ നടുവിരൽ നമസ്കാരം എന്നാണ് നാദിർഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. നാദിർഷയുടെ പോസ്റ്റിനു താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെ നിയമ നടപടി സ്വീകരിക്കണം എന്ന് പലരും നാദിർഷയോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്തത് അവർ മാനത്ത് കാണും എന്നാണ് മറ്റു ചിലർ കമന്റ് ചെയ്യുന്നത്. സത്യം ചെരുപ്പിടുമ്പോഴേക്കും കള്ളൻ ലോകം ചുറ്റിയിരിക്കും എന്ന കമന്റുമായി നിരവധി പേർ വരുന്നുണ്ട്.